സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരുന്നു. എട്ട് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കിയിൽ മരം കടപുഴകി വീണ തോട്ടം തൊഴിലാളിക്ക് ദാരുണാന്ത്യം.
സംസ്ഥാനത്ത് പലയിടങ്ങളിലും ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴ തുടരുകയാണ്. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള എട്ട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഴ കനത്തതോടെ മഴക്കെടുതിയും രൂക്ഷമാണ്. ഇടുക്കി ശാന്തൻപാറ പേത്തൊട്ടിൽ മരം കടപുഴകി വീണ് തോട്ടം തൊഴിലാളി മരിച്ചു. ടാങ്ക്മേട് സ്വദേശിനി സുനിതയാണ് മരിച്ചത്. തോട്ടത്തിൽ ജോലി ചെയ്യുന്നതിനിടെ ശക്തമായ കാറ്റിൽ മരം ദേഹത്തേക്ക് വീഴുകയായിരുന്നു. ആലപ്പുഴ പള്ളിപ്പാടും മരം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. നിരവധി വീടുകൾക്കും കേടുപാട് സംഭവിച്ചു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ വീണ്ടും മണ്ണിടിഞ്ഞു. അടിമാലിക്ക് പിന്നാലെ പള്ളിവാസലിലാണ് മണ്ണിടിഞ്ഞത്. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. പാതയിലൂടെയുള്ള രാത്രികാല യാത്ര നിരോധിച്ചതിനാൽ വലിയ അപകടമൊഴിവായി. അതിനിടെ ഒരാളുടെ ജീവനെടുത്ത അടിമാലിയിൽ റോഡിലേക്കിടിഞ്ഞ മണ്ണ് നീക്കാനെത്തിയ ഹൈവേ അധികൃതരെ നാട്ടുകാർ തടഞ്ഞു. വീട് പൂർണ്ണമായും തകർന്ന എട്ട് കുടുംബങ്ങൾക്ക് അടിയന്തര ധനസഹായം നൽകാതെ മണ്ണ് നീക്കാൻ അനുവദിക്കില്ലെന്നാണ് നിലപാട്. മഴ കനത്തതോടെ ഇടുക്കി ദേവികുളം താലൂക്കിലെ ഖനന പ്രവർത്തനങ്ങൾക്കും വിലക്കേർപ്പെടുത്തി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.